എല്ലാവർക്കും നമസ്കാരം. ചാനലിലേക്ക് സ്വാഗതം. പുസ്തകങ്ങൾ സ്നേഹിക്കുന്ന, വായന ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും വേണ്ടിയാണ് ഞാൻ ഈ ചാനൽ തുടങ്ങിയത്. പുസ്തകങ്ങളിലെ ആഴങ്ങളിൽ മുങ്ങിത്തപ്പി ഇത്തിരി മുത്തും പൊന്നും നിങ്ങൾക്ക് മുൻപിൽ കാഴ്ചവെക്കാൻ ശ്രമിച്ചു എന്ന് മാത്രം. വിവിധ വിഭാഗങ്ങളിലുള്ള പുസ്തകങ്ങളിലൂടെ ഞാൻ കടന്നുപോയി. നോവൽ, കഥ, കവിത, ജീവചരിത്രം, പഠനം, വിമർശനം, യാത്രാവിവരണം എന്നിങ്ങനെ പരിചയപ്പെടുത്താൻ ശ്രമിച്ചു. യാത്രാവിവരണങ്ങളൊക്കെ വായിക്കുമ്പോൾ ഓരോ സ്ഥലത്തെ പറ്റിയും അറിയുമ്പോൾ അവിടെയൊക്കെ പോകണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. പക്ഷെ അതിനു വേണമല്ലോ ഒരു സമയം. അങ്ങനെ പോവാനൊരു അവസരം കിട്ടിയപ്പോൾ ഞാൻ കണ്ടതും അനുഭവിച്ചതും ആസ്വദിച്ചതുമായ കാര്യങ്ങൾ നിങ്ങൾക്ക് കൂടി പകർന്നു തരണമെന്ന് എനിക്ക് തോന്നി. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്തും എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. തുടർന്നും ഈ സഹകരണം ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇപ്പോൾ ഞാൻ വായിച്ചുകൊണ്ടിരിക്കുന്ന പുസ്തകം പർവ്വതങ്ങളും കാട്ടുവഴികളും എന്നൊരു പുസ്തകമാണ്. യാത്രകളുടെയും ഓർമ്മകളുടെയും ഒക്കെ ഒരു പുസ്തകമാണിത്. ഇതിനെക്കുറിച്ച് പറയുന്നതിന് മുൻപായി ഞാൻ പോയ സ്ഥലത്തെ പറ്റി കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞങ്ങളൊരു യാത്ര പോയി ഇന്ത്യയുടെ വടക്കുള്ള കൊച്ചു സംസ്ഥാനത്തിലേക്ക്, Sikkim ഇലേക്ക്. ഓരോ യാത്രയും ഓരോ കഥ തന്നെയാണ്. കുറച്ച് യാത്രാവിശേഷങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കാമെന്ന് കരുതുന്നു. കിഴക്കും തെക്കുകിഴക്കും ഭൂട്ടാനുമായും പടിഞ്ഞാറ് നേപ്പാളിലെ കോഷി പ്രവിശ്യയുമായും വടക്കും വടക്കുകിഴക്കും ചൈനയുടെ സ്വയംഭരണ പ്രദേശവുമായും അതിർത്തി പങ്കിടുന്ന സംസ്ഥാനമാണ് Sikkim. ഏറ്റവും ചെറിയ രണ്ടാമത്തെ സംസ്ഥാനമാണ് Sikkim. ഒന്നാം സ്ഥാനം ഗോവയ്ക്കാണ് കേട്ടോ. ഇന്ത്യയിലെ സംസ്ഥാനങ്ങളിൽ ഏറ്റവും കുറഞ്ഞ ജനസംഖ്യയുള്ള സംസ്ഥാനമെന്ന പദവി Sikkim ഇന് തന്നെയാണ്. രണ്ടായിരത്തി പതിനൊന്നിലെ കണക്കെടുപ്പ് അനുസരിച്ച് ആറ് പോയിൻറ്റ് മൂന്ന് രണ്ട് ലക്ഷമാണ് ജനസംഖ്യ. ഏഴായിരത്തി തൊണ്ണൂറ്റാറ് ചതുരശ്ര കിലോമീറ്ററാണ് ഇതിൻ്റെ വിസ്തൃതി. സംസ്ഥാനത്തിൻ്റെ മുപ്പത്തഞ്ച് ശതമാനം പ്രദേശവും യുനെസ്കോയുടെ ലോക പൈതൃക സ്ഥലമായ കാഞ്ചൻസോങ്ക ദേശീയോദ്യാനത്താൽ മൂടപ്പെട്ടിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് വരെ ചോഗ്യാൽ രാജവംശമാണ് Sikkim ഭരിച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിൽ നടന്ന ഹിതപരിശോധനയുടെ ഫലമായി Sikkim പ്രധാനമന്ത്രി കാസി ലെൻഡപ്പ് ഡോർജി Sikkim ഇനെ ഇന്ത്യയുടെ ഒരു സംസ്ഥാനമാക്കണമെന്ന് അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധിയോട് ആവശ്യപ്പെട്ടു. അങ്ങനെ Sikkim ഇന്ത്യൻ യൂണിയനോട് ചേർക്കപ്പെട്ടു.
പതിനാലാം നൂറ്റാണ്ടിൽ ടിബറ്റിൽ നിന്ന് കുടിയേറിയ ബൂട്ടിയകളും ബൂട്ടിയകൾക്ക് മുൻപേ വന്നവരെന്ന് വിശ്വസിക്കുന്ന ലെപ്ചകളും ഇവിടത്തെ താമസക്കാരാണ്. ഔദ്യോഗിക ഭാഷകളായി പതിനൊന്ന് ഭാഷകൾ അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്. നേപ്പാളി, ഇംഗ്ലീഷ്, സിക്കിമീസ്, ലെപ്ച, ലിംബു, നേവാരി, ഗുരുങ്, മഗർ, ഷേർപ്പ, തമങ്, സുവർ എന്നിവയാണവ. ലിംബു ഭാഷയിലെ സു, ഖീം എന്നിങ്ങനെ രണ്ട് പദങ്ങൾ ചേർന്നാണ് Sikkim എന്ന പേര് വന്നതെന്ന് കരുതപ്പെടുന്നു. സു എന്നാൽ പുതിയത്, ഖീം എന്നാൽ കൊട്ടാരം. സിക്കിമിൻ്റെ ആദ്യത്തെ രാജാവായ ഫുൺസ്തോക്ക് നംഗ്യാൽ പണികഴിപ്പിച്ച കൊട്ടാരമാണ് Sikkim എന്ന പേര് വരാൻ കാരണമായതെന്നാണ് മറ്റൊരു വാദം. കോഴിക്കോട് നിന്നും ഞങ്ങൾ വിമാനത്തിലാണ് യാത്ര പുറപ്പെട്ടത്. നേരിട്ട് സിക്കിമിലല്ല നമ്മൾ എത്തിച്ചേരുക. പശ്ചിമ ബംഗാളിലെ ബാഗ്ദോഗ്ര എയർപോർട്ടിലാണ് വിമാനമിറങ്ങുക. യാത്ര പോകാനായി ഒരു വാഹനം ഞങ്ങൾ നേരത്തെ ബുക്ക് ചെയ്തു വെച്ചിരുന്നു. വിമാനത്താവളത്തിൽ നിന്നും പുറത്തു കടന്നപ്പോൾ തന്നെ ബുക്ക് ചെയ്ത വാഹനം ഞങ്ങളെ കാത്തു കിടപ്പുണ്ടായിരുന്നു. സാധാരണ ടൂർ പാക്കേജ് വഴി സിക്കിമിലെത്തുന്നവർ സിക്കിമിൻ്റെ തലസ്ഥാനമായ ഗാങ്ടോക്കിലാണ് ആദ്യമെത്തുക. ഞങ്ങൾ ഗാങ്ടോക്കിൻ്റെ കുറേ കിഴക്കുമാറിയുള്ള ഒമ്പതിനായിരത്തി നാനൂറ് അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന സുലുക്കിലേക്കാണ് ആദ്യം പോയത്. അങ്ങ് ദൂരെ മലമടക്കുകളിലെ പാതകളും കൊച്ചു വീടുകളും ദൃശ്യമായി തുടങ്ങി. തുടക്കത്തിൽ യാത്ര നല്ല റോഡിലൂടെയായിരുന്നു. പിന്നീടത് കല്ലും പാറയും നിറഞ്ഞ, കുണ്ടും കുഴിയും നിറഞ്ഞ, മണ്ണ് പുതർന്നു കിടക്കുന്ന വഴുക്കലുള്ള വഴിയിലൂടെയായി. ഇവിടങ്ങളിൽ ലാൻഡ് സ്ലൈഡ് പതിവാണ്. മലയിടിഞ്ഞ് പാറക്കല്ലുകൾ പലയിടങ്ങളിലും വഴി തടസ്സപ്പെടുത്തി. ബോർഡർ റോഡ് ഓർഗനൈസേഷനിലെ ഉദ്യോഗസ്ഥരാണ് തകർന്നുപോയ പാലങ്ങളും റോഡും നന്നാക്കുന്നത്. പക്ഷേ റോഡുകൾ നിരന്തരം തകരുന്ന ഈ വഴികളിൽ യാത്ര കുറച്ച് ദുഷ്കരമാണെന്ന് പറയാതെ വയ്യ. ഓഫ് റോഡ് യാത്ര ആസ്വദിക്കണമെങ്കിൽ സുലുക്കിലേക്ക് പോകണം. ടിബറ്റിനും കാലിപ്പോങ്ങിനും ഇടയിലുള്ള വ്യാപാരപാതയിലേക്കുള്ള ഒരു ഗതാഗത കേന്ദ്രമായിരുന്നു സുലുക്ക്. കാലാവസ്ഥ കൃഷിക്ക് അനുയോജ്യമല്ല. ഇവിടെയുള്ള നാട്ടുകാരിൽ മിക്ക പേരും ഇന്ത്യൻ ആർമിയിലെ ചുമട്ടുതൊഴിലാളികളായി ജോലി ചെയ്യുന്നു. പ്രധാന വരുമാന മാർഗം ടൂറിസം എന്ന് പറയാം. ഹോട്ടലുകളും ഹോം സ്റ്റേകളുമൊക്കെ ഇവിടെ ലഭ്യമാണ്. നേരത്തെ വിളിച്ചു പറഞ്ഞ് നമുക്ക് റൂം ബുക്ക് ചെയ്യാം. ബാഗ്ദോഗ്രയിൽ നിന്നും നൂറ്റിയറുപത് കിലോമീറ്റർ സഞ്ചരിച്ചാണ് സുലുക്കിലെത്തിയത്. ഏകദേശം ഏഴ് മണിക്കൂർ സമയമെടുത്തു അവിടെ എത്താൻ. രാത്രി പതിനൊന്നരയ്ക്ക് ഹോട്ടലിൽ എത്തിയപ്പോഴേക്കും തണുത്ത് വിറയ്ക്കാൻ തുടങ്ങിയിരുന്നു. താപനില ഏഴ് ഡിഗ്രി സെൽഷ്യസ്. രാത്രി ഭക്ഷണവും ഒരുക്കി വെച്ച് ഹോട്ടലിലെ ജീവനക്കാരൻ ഞങ്ങളെ കാത്തു നിന്നിരുന്നു. ചോറും ചപ്പാത്തിയും റൊട്ടിയും ചിക്കൻ കറിയും പച്ചക്കറിയും ഉരുളക്കിഴങ്ങ് വറുത്തതുമൊക്കെയുള്ള സമൃദ്ധമായ ഭക്ഷണം. യാത്രാക്ഷീണം കാരണം ഭക്ഷണം കഴിച്ച് എല്ലാവരും വേഗത്തിൽ കിടന്നുറങ്ങി. പിറ്റേ ദിവസം സുലുക്കിലെ കാഴ്ചകളിൽ കൺകുളിർത്ത് മലമടക്കുകളിലെ കൊച്ചു വീടുകളും വളഞ്ഞു പുളഞ്ഞു പോകുന്ന പാതകളും പിന്നിട്ട് ന്യൂ ബാബ മന്ദിർ, ഓൾഡ് ബാബ മന്ദിർ, നാഥുല പാസ് എന്നിവയൊക്കെ കാണാനായി ഞങ്ങൾ യാത്രയാരംഭിച്ചു.
ആദ്യം ന്യൂ ബാബ മന്ദിറിലാണ് എത്തിയത്. ഇതാണ് ബാബ മന്ദിർ. Sikkim ഇലെ ഒരു വിശിഷ്ട സ്ഥലം തന്നെയാണ് ബാബ മന്ദിർ. ഇന്ത്യൻ സൈന്യത്തിലെ സൈനികനായിരുന്ന ബാബ ഹർഭജൻ സിംഗിന് സമർപ്പിച്ചിരിക്കുകയാണ് ബാബ മന്ദിർ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിൽ Sikkim, വടക്കൻ ബംഗാൾ എന്നിവിടങ്ങളിൽ വെള്ളപ്പൊക്കവും മണ്ണിടിച്ചിലും കാരണം ജനങ്ങൾ ദുരിതത്തിലായി. ദുരിതബാധിതരെ സഹായിക്കുന്നതിൽ ഹർഭജൻ സിംഗ് നല്ലൊരു പങ്ക് വഹിച്ചു. തൻ്റെ ബറ്റാലിയൻ ആസ്ഥാനമായ ടുഗുലയിൽ നിന്നും ഡോങ്ചുയിലേക്ക് കോവർ കഴുതകളുമായി പോയ ഹർഭജൻ സിംഗ് കാൽ വഴുതി അഗാധമായ താഴ്ചയിലേക്ക് പതിക്കുകയാണുണ്ടായത്. അതിനുശേഷം പല പട്ടാളക്കാർക്കും സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് നിർദ്ദേശങ്ങൾ നൽകി എന്നാണ് കഥ. പല പട്ടാളക്കാർക്കും വളരെ പ്രയാസം പിടിച്ച ജോലികൾക്കിടയിലും പട്ടാളക്കാർ ആപത്തിൽപ്പെടുമ്പോഴും ഹർഭജൻ സിംഗ് എത്തി രക്ഷപ്പെടുത്താറുണ്ട് എന്നതാണ് മറ്റൊരു കഥ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിലാണ് അദ്ദേഹം ഇന്ത്യൻ ആർമിയുടെ പഞ്ചാബ് റെജിമെന്റിൽ ചേർന്നത്. അദ്ദേഹം ഉപയോഗിച്ചിരുന്ന കട്ടിൽ, കിടക്ക, എഴുത്തുമേശ, കസേര, യൂണിഫോമുകൾ തുടങ്ങി നിരവധി വസ്തുക്കൾ വളരെ ചിട്ടയായി ബാബാ മന്ദിറിൽ ക്രമീകരിച്ചിരിക്കുന്നു. പൂമാലയിട്ട് അലങ്കരിച്ചു വെച്ച അദ്ദേഹത്തിൻ്റെ ഫോട്ടോയ്ക്ക് മുൻപിൽ ആളുകൾ വണങ്ങുന്നുണ്ടായിരുന്നു. ഈ ന്യൂ ബാബാ മന്ദിറിൽ നിന്നും കുറച്ചുകൂടി മുന്നോട്ട് പോയാൽ ഓൾഡ് ബാബാ മന്ദിർ കാണാം. അവിടെ വളരെ വിശദമായി ബാബ ഹർഭജൻ സിംഗിനെ പറ്റിയുള്ള വിവരങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. ന്യൂ ബാബ മന്ദിറിൽ നിന്നും ഏകദേശം ഒമ്പത് കിലോമീറ്റർ സഞ്ചരിച്ചാൽ ഓൾഡ് ബാബ മന്ദിറിലെത്താം. ഇത് Sikkim ഇലെ കുപ്പപ്പ് വില്ലേജിലാണ്. പതിമൂന്നായിരം അടി ഉയരത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. നാഥുലാ പാസിൽ വരുന്നവർ ന്യൂ ബാബ മന്ദിറും ഓൾഡ് ബാബ മന്ദിറും സന്ദർശിക്കാതെ മടങ്ങാറില്ല. Gangtok ഇൽ നിന്നും അൻപത്താറ് കിലോമീറ്റർ ദൂരത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യൻ പട്ടാളക്കാരാണ് ബാബ മന്ദിറിൽ പ്രസാദ വിതരണം നടത്തുന്നത്. തുടർന്ന് ഞങ്ങൾ നാഥുലാ പാസിലേക്ക് തിരിച്ചു. ഇന്ത്യയെയും ടിബറ്റിനെയും ബന്ധിപ്പിക്കുന്ന അതിമനോഹരമായ പർവ്വതനിരയാണ് നാഥുലാ പാസ്. സമുദ്രനിരപ്പിൽ നിന്നും പതിനാലായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് അടി ഉയരത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യ ചൈന അതിർത്തിയിലാണിത്. Sikkim ഇനും ചൈനയുടെ കീഴിലുള്ള ടിബറ്റിനും ഇടയിൽ ഇതങ്ങനെ നീണ്ടുകിടക്കുന്നു. Sikkim ഇൻ്റെ തലസ്ഥാനമായ Gangtok ഇൽ നിന്നും അൻപത്താറ് കിലോമീറ്റർ കിഴക്ക് മാറിയാണ് ഈ ചുരം. ശൈത്യകാലത്ത് താപനില പൂജ്യത്തിലും താഴോട്ട് പോകും. മൈനസ് ഇരുപത് വരെയൊക്കെ എത്താറുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊമ്പതിൽ People's Republic of China Tibetan കലാപം അടിച്ചമർത്തിയതിനെ തുടർന്ന് ഏകദേശം നാല് പതിറ്റാണ്ടോളം ഇത് അടച്ചിട്ടിരുന്നു. ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രിയായിരുന്ന അടൽ ബിഹാരി വാജ്പേയിയുടെ രണ്ടായിരത്തി മൂന്നിലെ ചൈന സന്ദർശനത്തെ തുടർന്നാണ് ഈ പാത പുനരാരംഭിച്ചത്. ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ മെച്ചപ്പെടുത്തുന്നതിനും ഇന്ത്യ ചൈന ബന്ധം ശക്തിപ്പെടുത്തുന്നതിനും നാഥുലാ പാസ് പ്രധാന പങ്കുവഹിക്കുന്നു. മാർച്ച് മുതൽ ജൂൺ പകുതി വരെയാണ് നാഥുലാ പാസ് സന്ദർശിക്കാൻ അനുയോജ്യമായ സമയം. നാഥുലാ പാസിലെ ശരാശരി താപനില ഏഴ് ഡിഗ്രി സെൽഷ്യസ് ആണ്. നാഥുലാ പാസ് സന്ദർശനത്തിനുള്ള പെർമിറ്റ് ഇന്ത്യൻ പൗരന്മാർക്ക് മാത്രമേ നൽകൂ. പെർമിറ്റിന് വേണ്ടി വോട്ടേഴ്സ് I deo driving ലൈസൻസോ കരുതണം. ഒപ്പം പാസ്പോർട്ട് സൈസ് രണ്ട് കളർ ഫോട്ടോയും വേണം. മഞ്ഞുമൂടിയ ഹിമാലയത്തിൻ്റെ അത്ഭുതകരമായ കാഴ്ചകൾ നമുക്ക് നാഥുലയിൽ കാണാം.
പോകുന്ന വഴിയിലായിരുന്നു സോങ്കോ തടാകം. സോങ്കോ എന്നതിന് സിക്കിമീസ് ഭാഷയിൽ തടാകത്തിൻ്റെ ഉറവിടം എന്നാണ് അർത്ഥം. Gangtok നാഥുല ഹൈവേക്ക് സമീപമാണ് ഈ തടാകം. ഈ തടാകം ചാങ്കു തടാകം എന്നും അറിയപ്പെടുന്നുണ്ട്. മൂവായിരത്തി എഴുന്നൂറ്റി അൻപത്തി മൂന്ന് മീറ്റർ പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി പതിമൂന്ന് അടി ഉയരത്തിലാണ് ഈ തടാകം. ഇത് ശൈത്യകാലത്ത് തണുത്തുറഞ്ഞിരിക്കും. തടാകക്കരയിൽ യാക്കുകളെ അണിയിച്ചൊരുക്കി നിർത്തിയിരുന്നു. ടൂറിസ്റ്റുകളായി വന്നവർ തങ്ങളുടെ കുട്ടികളെ യാക്കിൻ്റെ പുറത്തിരുത്തി സവാരി ചെയ്യിക്കുന്നത് കണ്ടു. Sikkim ജനതയുടെ ഒരു പുണ്യ തടാകമാണിത്. അവർ ഇതിനെ വളരെയധികം ബഹുമാനിക്കുന്നു. ഋതുക്കൾ മാറുന്നതിനനുസരിച്ച് തടാകത്തിൻ്റെ ഉപരിതലം വ്യത്യസ്ത നിറങ്ങളിൽ കാണപ്പെടുന്നു എന്നുള്ളതാണ് ഈ തടാകത്തിൻ്റെ പ്രത്യേകത. എണ്ണൂറ്റി മുപ്പത്താറ് മീറ്റർ നീളവും നാനൂറ്റി ഇരുപത്തേഴ് മീറ്റർ വീതിയുമുണ്ട് ഈ തടാകത്തിന്. ഇതിൻ്റെ ആഴം പതിനഞ്ച് മീറ്ററാണ്. രണ്ടായിരത്തി ആറ് നവംബർ ആറിന് ഇന്ത്യൻ തപാൽ സർവീസ് തടാകത്തിൻ്റെ ഒരു സ്മാരക സ്റ്റാമ്പ് പുറത്തിറക്കിയിരുന്നു. തടാകത്തിൻ്റെ ഭംഗി ആസ്വദിച്ച് ഞങ്ങൾ വീണ്ടും യാത്ര തുടർന്നു. രാത്രിയാവും മുൻപ് ഗാങ്ടോക്കിലെത്തേണ്ടതുണ്ടായിരുന്നു. സിക്കിമിൻ്റെ തലസ്ഥാനമാണ് Gangtok. ഇന്ന് ഞങ്ങൾ അവിടെയാണ് തങ്ങുക. അതിനാൽ ഡ്രൈവർ വേഗത്തിൽ തന്നെ വണ്ടി ഓടിക്കാൻ തുടങ്ങി.
Sikkim ഇലെ വിശേഷങ്ങളിലൂടെ ഒന്ന് കടന്നുപോയതാണ്. Sikkim ഇൽ ഇത് മാത്രമല്ല, വേറെയും ഒരുപാട് സ്ഥലങ്ങളുണ്ട് പരിചയപ്പെടുത്താൻ. Gangtok, Lachen, Lachung, Pelling തുടങ്ങിയ നിരവധിയായ സ്ഥലങ്ങൾ. അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളുമായി വീണ്ടും ഞാൻ നിങ്ങൾക്ക് മുൻപിലെത്താം. ഇപ്പോൾ ഇത്രമാത്രം. വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ വിട.